പതിനഞ്ച് കൊല്ലമായി സി പി എമ്മിന്റെ അങ്കത്തട്ടായിരുന്ന vadakara തുടർച്ചയായി മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫ് മേൽക്കോയ്മ തെളിയിച്ച മണ്ഡലം. ഉജ്ജ്വല പോരാട്ടം കാഴ്ചവെക്കാൻ ഒരു വശത്ത് Shafi Parambil, മറുവശത്ത് K. K. ശൈലജയും. സി പി എം കോട്ടയായിരുന്ന vadakara സ്വഭാവം മാറ്റി തുടങ്ങിയത് T P Chandrasekhar വധക്കേസിന്റെ അനന്തരഫലമായിട്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് മുറ്റത്ത് നിൽക്കുമ്പോൾ അവശേഷിക്കുന്ന ചോദ്യം ഇതാണ്: പാനൂരിലെ ബോംബ് വടകരയിൽ പൊട്ടുമോ? ഒരാളുടെ മരണത്തിനും മൂന്ന് പേർക്ക് പരിക്കേൽക്കാനും വഴിവെച്ച പാനൂരിലെ ബോംബ് സ്ഫോടനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പ്രഹരമാകുമോ? നമുക്ക് പരിശോധിക്കാം. വടകരയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം നോക്കുമ്പോൾ മുപ്പത് ശതമാനം മുസ്ലിം വോട്ടർമാരുള്ള മണ്ഡലമാണ് vadakara. യു ഡി എഫിന്റെ പ്രചാരണങ്ങൾ നടത്തുന്നത് തന്നെ മുസ്ലിം ജനവിഭാഗവുമാണ്. ഈ മുപ്പത് ശതമാനം വോട്ടുകളും എണ്ണി തിട്ടപ്പെടുത്തി ഷാഫിക്ക് സ്വന്തമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, യുവത്വവും ചുറുചുറുക്കുമുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് Shafi Parambil. യുവാക്കളെ സ്വാധീനിക്കാനും അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും ഷാഫിക്ക് നിഷ്പ്രയാസം കഴിയും. മുൻ ആരോഗ്യമന്ത്രിയും ജനപ്രിയയുമായ ശൈലജ ടീച്ചർക്ക് എത്രത്തോളം സാധ്യതയുള്ള മണ്ഡലമാണ് vadakara. ടീച്ചറിന്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യം, ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള മണ്ഡലമാണ് vadakara. പക്ഷേ T P Chandrasekharan വധക്കേസ് കൊണ്ട് മാത്രം വടകരയിൽ അടിത്തറയിളകിയ സി പി എമ്മിന് പാനൂരിലെ ബോംബ് സ്ഫോടനം കൂടിയായപ്പോൾ ടീച്ചർക്കിത് വിനയാകുമോ എന്നത് വലിയ ചോദ്യമാണ്. അതേസമയം തിരഞ്ഞെടുപ്പ് വേളയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായതും പത്തോളം ബോംബുകൾ കണ്ടെടുത്തതും ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന ഷാഫി പറമ്പിലിന്റെ നിലപാട്. സുതാര്യമായി തിരഞ്ഞെടുപ്പ് നടത്താൻ സാഹചര്യം ഒരുക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടുമെന്നും പ്രതികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കേണ്ട എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി K. K. ശൈലജയുടെ വാദം പരിഹാസ്യമാണെന്നും ഷാഫി പറഞ്ഞു. പ്രതികളുടെ പശ്ചാത്തലം ഇതിനോടകം എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. കൊല്ലപ്പെട്ടവരുടെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ചത് നാട്ടുമര്യാദയല്ല, മറിച്ച് പാർട്ടി മര്യാദയാണെന്നായിരുന്നു ഷാഫിയുടെ പരിഹാസം. എന്നാൽ ക്രിമിനലായി കഴിഞ്ഞാൽ അവരെ ക്രിമിനലുകളായി കണ്ടാൽ മതിയെന്നും നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ടെന്നുമായിരുന്നു പ്രതികളെക്കുറിച്ച് ശൈലജ ടീച്ചറുടെ പ്രതികരണം. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. മരിച്ചയാളുടെ കുടുംബത്തെ സന്ദർശിക്കാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് യു ഡി എഫിന്റെ പ്രചാരണമെന്നും ശൈലജ പറഞ്ഞു. panoor സ്ഫോടന കേസിൽ ഉൾപ്പെട്ടയാൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിച്ചതിന് പിന്നാലെയാണ് ടീച്ചർ പ്രതികരിച്ചത്. vadakara ഇക്കുറി ഷാഫി പറമ്പിലിന് അനുകൂലമാകുമെന്ന മറ്റൊരു സൂചനയാണ് മൂവായിരം വോട്ടുകൾക്ക് വടകരയിൽ പരാജയപ്പെട്ട എ എം ഷംസീർ. ഷാഫിയെ പോലെ തന്നെ യുവാക്കളിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു എ എം ഷംസീർ. അതുകൊണ്ട് തന്നെ വലിയ വിജയ പ്രതീക്ഷയും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിജയിച്ചു. മൂവായിരം വോട്ടുകളാണ് ഭൂരിപക്ഷം എന്നത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ടീച്ചർക്ക് ഗുണം ചെയ്യുമോ എന്നതും കണ്ടറിയേണ്ടതാണ്. എന്നാൽ സ്ഫോടനത്തിന്റെ പേരിൽ സി പി എമ്മിനെയും ശൈലജ ടീച്ചറിനെയും അപമാനിക്കുന്ന വിധത്തിൽ കുപ്രചരണങ്ങൾ നടത്തുകയാണെന്ന് പി ജയരാജൻ ആരോപിച്ചിരുന്നു. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുമെന്നും ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് പി ജയരാജൻ മുന്നറിയിപ്പും നൽകി. സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്നും വർഷങ്ങൾക്ക് മുൻപെടുത്ത ഫോട്ടോകൾ ദുരുപയോഗം ചെയ്താണ് നുണപ്രചരണം നടത്തുന്നതെന്നും പറഞ്ഞ ജയരാജൻ രംഗത്തെത്തിയിരുന്നു. പ്രചരണങ്ങളോ കുപ്രചരണങ്ങളോ എന്തൊക്കെയാണെങ്കിലും പാനൂരിലെ ബോംബ് വടകരയിൽ പൊട്ടുമോ എന്ന് കണ്ടറിയണം.